എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പം പോകുന്നതേ അമ്മിമോൻ്റെ കോളേജിൽ പേരൻസ് മീറ്റിംഗ് ഉണ്ട്, അതിനു വേണ്ടി പോയ. ഒമ്പത് എത്ര മണിയായിട്ട് ഇപ്പം? ആ ഒമ്പത് ഒമ്പത് പത്തായി, എത്താറായി. കുറച്ച് ദൂരം കൂടെ ഉണ്ട്. പത്ത് മണിക്കാണ് പേരൻസ് മീറ്റിംഗ്. ഞങ്ങൾ എട്ടര കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ റോഡൊക്കെ ബ്ലോക്കായിരുന്നു, അങ്ങനെ തിരക്കായിരുന്നു. അങ്ങനെ ഇനിയിപ്പം ഞങ്ങൾ എത്താറായി. അമ്മമ്മ വിളിച്ചായിരുന്നു, അവൻ കോളേജ് ബസ്സിൽ അങ്ങോട്ട് കോളേജിലോട്ട് പോകുന്നെന്ന് പറഞ്ഞു, ഹോസ്റ്റലിൽ നിന്ന്. ഇനിയിപ്പം നമുക്ക് അവിടെ ചെന്നതിന് ശേഷം കാണാം.
മീനച്ചാർ എടുത്ത് വെച്ചായിരുന്നോ?
ആ മീനച്ചാറെടുത്ത് വെച്ചു. പിന്നെ ഇന്നലെ ആണെങ്കിൽ ഏട്ടാ രാത്രിയിൽ മീനച്ചാറൊക്കെ ഇട്ട് വെച്ചപ്പോഴത്തേക്ക് അമല് വന്ന് ചോദിച്ചാൽ ഇതാർക്കാ ഒന്ന് ചോദിച്ചാൽ അമ്മിച്ചേട്ടന് കൊണ്ടുപോകാനാണ്. ഞാൻ പറഞ്ഞു അമ്മിച്ചേട്ടന് കൊണ്ടുപോകാനാ മോനെ എന്ന് പറഞ്ഞ്. അന്നേരം അവൻ പറഞ്ഞേ, അമ്മ ഒരു ഞാൻ അന്നേരം എനിക്ക് ഞങ്ങൾക്കില്ലയോന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇനിയിപ്പം നമ്മളെന്തായാലും വീട്ടിൽ നിൽക്കുകയല്ലേ, നമുക്കന്നേരം ദിവസം മേടിച്ച് പൊരിക്കാവല്ലേ.
എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാം. ഉം.
അന്നേരം അമ്മ ഇങ്ങനെ പറഞ്ഞ ആ അത് നമുക്ക് എപ്പം വേണമെങ്കിലും ഉണ്ടാക്കാമല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം അമ്മയുണ്ട്, അല്ല അമലും ഉണ്ടല്ലോ, ഉടനെ പറയാ അമ്മ ഒരു കാര്യം ചെയ്യേ, ഈ മീനച്ചാറ് മൂന്നായിട്ടങ്ങ് വീതിക്ക്, ഒന്ന് എനിക്ക്, ഒന്ന് അമീഷിന്, ഒന്ന് അമീഷിന് അമിച്ചേട്ടന്, എന്നെ മൂന്നായിട്ട് വീതിച്ചിട്ട് അത് ഒരു ഭാഗം മാത്രം കൊണ്ടുപോയാൽ മതി. അന്നേരം അമ്മ നിന്നെ കൊള്ളാമല്ലാടാ,
അത് കൊള്ളാല്ലേ? ആ.
നിന്നെ കൊള്ളാമല്ലേ, നിനക്ക് ഇവിടെയും വെച്ച് വീട്ടിൽ വെച്ച് ഉണ്ടാക്കി തന്നൂടെ, പിന്നെന്തിനാ അവിടെ പോകുമ്പം അത് അമ്മിച്ചേട്ടന് കൊണ്ടു കൊടുക്കട്ടെ, മോൻ ഇവിടെ വെച്ച് വീട്ടിൽ വേറെ ഉണ്ടാക്കിയൊക്കെ തരുമെന്ന് പറഞ്ഞു.
ഇത് കൊള്ളാലോ.
ഏതുണ്ടാക്കിയാലും അമ്മ അമ്മിച്ചേട്ടന് അമ്മിച്ചേട്ടന് പല വസ്തുക്കൾ കിടപ്പുണ്ട് ഏട്ടന്.
ആര് പറഞ്ഞു?
ആണ്ടെ ഇഷ്ടംപോലെ കിടക്കുന്നത് കുഴിയിലായാലും കണ്ട ആണ്ടെ ഇവിടെ കിടപ്പുണ്ട്. ഏട്ടൻ ഇവിടെ വസ്തു മേടിച്ച് ഇവിടെ വീട് വെച്ച് ഇവിടെ താമസിക്കണം.
ആ, ഇത് വെച്ച് വീട് പക്ഷേ നമ്മുടെ ഇവിടെ മേടിച്ച് വീട് വെച്ചിട്ടേ നമുക്കിന്ന് മുകളിലൊക്കെ ഇത്തിരി കൂടെ ഇത്തിരി വലുതായിട്ടൊക്കെ വെച്ച് കെട്ടി
അന്നേരം പിന്നെ ആ ആ ആ ഇത് പള്ളിയാന്ന് തോന്നുന്നു.
പിള്ളേരെയൊക്കെ വാടകയ്ക്ക് കൊടുക്കുക കണക്ക് റൂം.
എന്നിട്ട് അമീഷിൻ്റെ കൂട്ടുകാരും എല്ലാവരും ആയിട്ട് ഉണ്ട്.
പ്ലോട്ട് പ്ലോട്ടാ കിടക്കുന്നു. പക്ഷെ വെള്ളം കയറുന്ന ഇതൊക്കെ മഴ പെയ്യുമ്പോഴേ മഴ പെയ്യുമ്പോഴാണ് വെള്ളം കയറുന്നത്.
ഇതൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ശരിയാ, കുഴി നല്ല കുഴി. ഇവിടെ കണ്ട് ആ അതാണ്ട എത്തി, കോളേജ് എത്തി.
മോൻ പഠിക്കുന്ന കോളേജ് അറിയത്തില്ല.
വേണ്ട മോൻ പഠിക്കുന്ന കോളേജിനകത്തോട്ടുള്ള ഇത് ഇവിടുന്ന് അകത്തോട്ട് കയറി പോണം. ഉണ്ടാ ഇതിനകത്തോട്ടാ പോണ്ടെന്ന്.
ഇന്ത്യ
ആച്ചറ നമ്മളെ ചോദിച്ചിട്ടേ അകത്തോട്ട് വിടത്തുള്ളൂ ഇതിനകത്ത് ഓരോരുത്തരെ.
എവിടെ? D C college.
മീറ്റിങ്ങിനല്ലേ?
ആ ആ അറിയാം.
അറിയാലോ.
രണ്ട് മലയാള മനോരമയുടെ ഓഫീസ് കണ്ട് ഇതിനകത്ത് കാണാൻ ഒക്കുമെന്തോ.
നമ്മളിതിലേ അല്ലേ?
ഇവിടുന്ന് താഴോട്ട്, ഇവിടുന്ന് താഴോട്ടല്ലേ?
ഇതിലേ അന്ന് അപ്പുറത്ത് കൂടായിരുന്നു.
അയ്യോ അല്ലയോ,
ഇതല്ലേ? അതാ അതായിരുന്നു. ആ ഇതായിരുന്നു.
ഇതാണെന്ന് തോന്നുന്നു മലയാള മനോരമയുടെ ഓഫീസിൻ്റെ ഇങ്ങനെ വരുമെന്ന് തോന്നുന്നു. അന്നിങ്ങനെ പോയെന്ന് തോന്നുന്നു.
ഇതായിരുന്നു അങ്ങാറ്റ് അല്ലേ?
ചോദിക്കണം, ഇതെല്ലാം ഏകദേശം ഒരേപോലാണോ?
അല്ലെങ്കിൽ തിരിച്ചു വരും. തിരിച്ചു ഇവിടെ വന്ന് അപ്പുറത്തൂടെ പോകും. മനോരമ തന്നെ ആന്ന്. മനോരമയുടെ മുമ്പിൽ കൂടാ.
ആ ഇത് തന്നെ. അപ്പുറത്തെ സൈഡിലും ഉണ്ടോ എന്തോ, കാണാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ. അല്ല അന്നേരം ഇടത്തെ സൈഡല്ലേ, വലത്തെ സൈഡ്. ആനുവൽ അതാണ്ട് എത്തി. ഇതാണ് അമിമോൻ്റെ കോളേജ്, ഡി സി കോളേജ്.
ആണോ? അവിടെ സ്ഥലമില്ലേ? ഓക്കെ,
ഇത് വണ്ടി അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് വരാം. അതിനകത്ത് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. നമ്മൾ രണ്ടു വട്ടം വന്നപ്പോഴും ഇതിനകത്താണ് പാർക്ക് ചെയ്ത്, സ്ഥലമില്ല.
തുടങ്ങി.
ഇവിടെ ചെയ്യാം. കോളേജ് എത്തി വണ്ടി പോയി പാർക്ക് ചെയ്തിട്ട് കോളേജിലോട്ട് പോന്ന്. പിന്നെ മൊത്തം എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു മീറ്റിംഗ്. ഇഷ്ടംപോലെ വണ്ടികൾ കിടപ്പുണ്ട്. അകത്തെങ്ങും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. പാർക്ക് ചെയ്യാണ്ട് അങ്ങോട്ട് പോയിട്ട് വരാം.
അമിമ ഓടി വന്ന് എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോയി കേട്ടോ.
ബാക്കിയുള്ളവരൊക്കെ
അവന് വരുമെന്നുള്ളൊരു പ്രതീക്ഷയില്ലായിരുന്നു. അവർക്ക് മെയിൻ ക്ലാസ് ഉണ്ട്, പേരൻസിന് മാത്രമേ ഉള്ളായിരുന്നു മീറ്റിങ്. അങ്ങനെ പിന്നെ ഞങ്ങൾ മീറ്റിംഗ് ഹാളിലോട്ട് പോയി.
തുടങ്ങി മീറ്റിംഗ് തുടങ്ങി. വാ, വരുന്നോ? നീ വരുന്നില്ലല്ലോ മീറ്റിങ്ങിന്, വരുന്നോ?
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സാറ് ജോയിന് വേണ്ടിയിട്ട് നമ്മൾ കാട്ടായിക്കോണത്തൊരു സ്റ്റഡി ഉണ്ടായിരുന്നു. കാട്ടായിക്കോണത്ത് തന്നെ നമ്മൾ, കാട്ടായിക്കോണത്തല്ല, അഞ്ചലില് എന്തായിരുന്നു സ്ഥലത്തിന്റെ പേര്, കുട്ടികൾ പോയിട്ട് ഒരു വോള് കട്ട കെട്ടി നമ്മൾ പഠിച്ചു. പിന്നെ ഇത് ചടയമംഗലത്തെ ബ്രിക്ക് മേസണറി വർക്ക്ഷോപ്പിൽ കുട്ടികൾ വർക്ക് ചെയ്യുന്ന ഫോട്ടോസാണ്. അതുപോലെ ക്ലേ സ്കൾപ്റ്റിംഗ് വർക്ക്ഷോപ്പ് നമ്മൾ ഈ
മീറ്റിങ്ങിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചായ ബ്രേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരത്തേക്ക് നമ്മൾ ചായയും വടയും ആയിരുന്നു കഴിക്കാനായിട്ട്. അതൊക്കെ കഴിച്ച് എന്നിട്ട് അന്നേരത്തേക്ക് അമീഷും ഫ്രണ്ട്സും അവരെല്ലാവരും വന്നായിരുന്നു. സ്റ്റുഡൻസുകൾ മിക്കവരും വന്നിട്ടുണ്ടായിരുന്നു. അവരും എല്ലാമായിട്ട് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെട്ടിട്ട് പിന്നെ അടുത്ത് വേറെ ആദ്യം എന്ന് പറഞ്ഞ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കോളേജ് മൊത്തത്തിലുള്ളവർ വെച്ചായിരുന്നു മീറ്റിങ്. പിന്നെ ക്ലാസ് ബേസ് ആയിട്ടുള്ള മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതുമൊക്കെ നമ്മൾ പങ്കെടുത്തു.
ഇതിനകത്ത് കാണുന്ന പിക്ചറുകളില്ലേ, കോളേജിനകത്ത് ഫുള്ള് പിക്ചറുകൾ ഇവർ സ്റ്റുഡൻസ് വരയ്ക്കുന്ന പിക്ചറായിട്ടാ.
അങ്ങനെ മീറ്റിംഗൊക്കെ കഴിഞ്ഞ ശേഷമേ നമുക്ക് ഓരോ സബ്ജക്റ്റും പഠിപ്പിക്കുന്ന സാർമാരെ കണ്ട് നമുക്ക് സംസാരിക്കാമായിരുന്നു. അങ്ങനെ പിന്നെ അങ്ങനെയൊക്കെ സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ കോളേജിൽ തന്നെ ക്യാൻറ്റീനുണ്ട്.
എന്ത് പറ്റി?
ആ ക്യാൻറ്റീനിലേക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോയേട്ടാ. പോയപ്പോൾ അവിടെ ചോറ് മാത്രമേ ഉള്ളായിരുന്നു. അന്ന് കുറേ ദിവസം കൂടിയല്ലേ നമ്മൾ അമ്മിമോനെ കാണുന്നത്. എടുക്കുക നമ്മൾ പറഞ്ഞ് തൊട്ടടുത്ത് തന്നെ വേറൊരു ക്യാൻറ്റീനുണ്ട്.
ആദ്യത്തെ അല്ലേ അവിടെ നിന്ന് സംസാരിച്ചേ? വാ.
അന്നേരം അവിടെ പല കമ്പനികളിൽ നിന്നും വരുന്ന ആളുകൾക്കും ഫുഡുണ്ട് അങ്ങനെയൊക്കെ.
ആര്? അല്ല അല്ല അല്ല.
അന്നേരം അവിടെ പോയി കഴിക്കാമെന്ന് പറഞ്ഞ് അന്നേരം അവിടെ ബിരിയാണിയാണോ എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയി.
ഏതാ?
ആ ബാക്കി അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം സാറൊന്ന് സാറാണ് അതിൻ്റെ ബാക്കി.
നല്ല സൂപ്പർ ചക്ക. ഇതിനെ തുറക്കും, എന്നിട്ട് കാണിച്ചു തരാം.
അതെ അതെ.
കണ്ടോ? മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോന്നു. എവിടെ ഫുഡ് കഴിക്കാൻ പോന്നേ? അന്നേരം മേളിൽ ക്യാൻറ്റീനിൽ പോയപ്പോഴേ കോളേജ് ഇതിനകത്ത് ക്യാൻറ്റീനകത്ത് ചോറ് മാത്രമേ ഉള്ളൂ.
ഇത് കോളേജ് ക്യാൻറ്റീനിൽ ചോറേ ഉള്ളൂ.
അന്നേരം അമ്മിമോനൊന്ന് ചോറ് വേണ്ടാന്ന്.
ഇവിടെ അടുത്തൊരു കമ്പനിയിൽ ക്യാൻറ്റീൻ ഉണ്ട്, അവിടെ പോവാം.
ആ, ഇവിടെ അടുത്തൊരു കമ്പനി. എന്ത് കമ്പനി?
E Y E Y എന്ന കമ്പനി.
E Y. ഇത് ഫ്രണ്ടാണോ? ഇത് ബാക്കാന്ന് തോന്നുന്നു അല്ലേ?
ഫ്രണ്ട് അത് ഫ്രണ്ട് അത് അല്ലെങ്കിൽ ബാക്ക് അതിലെ കൂടെ ഇറങ്ങണ്ടേ?
ഫ്രണ്ട് അപ്പുറത്ത്.
വെയിൽ കൊണ്ട് അങ്ങനെ പോകണ്ട, അതിലൂടെ പോവാം.
ആ, ഓക്കെ ഓക്കെ. നമ്മൾ നേരെ അങ്ങോട്ട് പോയാ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്.
മൂന്ന് മണിക്ക് ഒരു മൂന്നുണ്ട്, പക്ഷേ അത് ആലപ്പുഴ
അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോന്നു.
അല്ലാതെ സോഷ്യൽ അവിടെ
അതിനകത്ത് കയറി
എവിടാ?
അതുകൊണ്ട് അവിടെ ഒരു ബിൽഡിംഗ് ആണെന്ന്
കൃത്യസമയത്ത്
ആ ആ
ആ സോഷ്യൽ എന്ന് പറയുന്നത് ഒരു ക്യാൻറ്റീനാണ് അത്. എനിക്ക് ഇൻഫ്രയുടെ ക്യാൻറ്റീനാണ്.
അത് ആലപ്പുഴ വരെയുള്ളൂ.
ഓ, അവിടെ ഫുഡൊക്കെ ഉണ്ടോ?
ആലപ്പുഴയിൽ നിന്നാണ് നമുക്ക് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത വണ്ടി.
ഫുഡൊക്കെ ഉണ്ട്.
ഇത് അല്പം ലേറ്റായി പോയാൽ പിന്നെ
നിങ്ങൾ ഇടയ്ക്കൊക്കെ കഴിക്കാൻ വരുന്നതാ ഇവിടെ ജ്യൂസും.
ഉം. ചായ കുടിക്കാനെല്ലാം വരുന്ന അവിടെ ജ്യൂസ് ചായ അതെല്ലാം അവിടെ.
ഇതാകുമ്പോൾ നമുക്കൊന്ന് പേടിക്കണ്ട, കൃത്യമായിട്ട് നമ്മളല്ലേ വളരെ
ഓ, അവിടെ ഏതാ അതോ അങ്ങ് കാണുന്ന ബിൽഡിങ്?
ആ ബിൽഡിങ് അത് തന്നെ.
വേറെ ഏത് വണ്ടിയായാലും നമുക്ക് വിശ്വാസമില്ല.
ഇത്
ഇത് ഈ
വേറെ ഏറനാടുണ്ട് ഏഴ് നാൽപ്പതിനെത്തുന്നത്
ആ വീഡിയോ എടുത്തു തരുക.
പിന്നെ എറണാകുളം ജംഗ്ഷൻ സൗത്ത്. ആ അതെ, ഗുരുവായൂരമ്പലം ഗുരുവായൂരമ്പലം രണ്ടിടത്തും ചെല്ലും.
അമ്മമ്മോൻ്റെ ഫ്രണ്ടും അമ്മയും അച്ഛനും ഒക്കെ ഇവിടെ ഉണ്ട്.
ആ അത് കൃത്യത്തിന് എത്തില്ല.
ഈ ക്യാൻറ്റീനിൽ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ നമുക്ക് അങ്ങോട്ട് വരാം.
ഏറനാടുണ്ട് ഏഴ് നാൽപ്പതാണ്, അതും എത്തൂല, ലേറ്റൊക്കെ ആവും വിചാരിക്കുന്നു. ഏഴരയ്ക്ക് തന്നെ.
എന്തിന്? അതൊക്കെ സ്ട്രോങ് ആയിട്ടല്ലേ ബിൽഡ് ചെയ്യുന്നത്.
ആ അത് തന്നെ ആറ് മണി.
നല്ല പതുക്കെയാ പോകുന്നത്,
അങ്ങോട്ടെടുക്ക.
പ്രീമിയം തൽക്കാലിൻ്റെ ടിക്കറ്റ് ചിലപ്പോൾ അവൈലബിൾ ആവും.
ഞാനേ
ടിക്കറ്റ് ഒരു സീറ്റ് അവിടെ ഉണ്ടല്ലോ ഈ സമയം.
നല്ല പതുക്കെയാണ് ഇവിടുത്തെ ഇത് പോകുന്നത്. നോർമൽ ലിഫ്റ്റ് പോലല്ല, നല്ല പതുക്കെയാണ് പോകുന്നത്. സ്റ്റെപ്പോ? അത് എവിടാന്ന് എനിക്കറിയാം. ഇതുകൊണ്ട് സ്റ്റെപ്പ് ഉണ്ട്, പക്ഷെ എവിടാന്നറിയാം.
ഞാനേ ലിഫ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു.
ഒരു വഴിയാന്ന് തോന്നുന്നു.
അല്ലേ പിന്നെ വെയിൽ കൊണ്ട് താഴെ വരെ നടക്കണം.
എന്നാലും വേണ്ടിയില്ല, തലകറക്കം വന്നാലും.
വാ.
പുട്ട് അടിക്കാൻ നിൽക്കുന്നു.
ആ, മറ്റേ വണ്ടിക്കാണ് ഏത് വണ്ടിക്കാണോ ചോദിച്ചു വന്ന്.
ഉണ്ട്, പക്ഷെ നമ്മൾ കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ച് കുടിക്കുകയല്ലേ ചെയ്യുന്നത്.
ഉം.
ഇത്രയും ചോറ് വേണ്ടായിരുന്നു.
അവൻ കഴിക്കട്ടെ, ഞാൻ കൊടുക്കാതെ.
എങ്ങനെ വേണം? ചോദിച്ചില്ലേ ഹാഫാണോ ഫുള്ളാണോ?
ആ, കുറച്ച് ഇതിൽ നിന്നും കൂടെ കുറച്ച് അഴിച്ചു വിടാം നിനക്ക്.
ഫസ്റ്റ്
നമുക്ക് വെള്ളം ഇവിടെ ബോട്ടിലൊന്നും കിട്ടത്തില്ല. ഇവിടെ വന്ന് ഇതിനകത്തുനിന്ന് വേണം വെള്ളം എടുത്ത് കുടിക്കാൻ. വെള്ളം
അത് പാതി വരെ പാതി വരെ നിറയത്തുള്ളൂ.
ഉമ്മ.
പിന്നെ വേണമെങ്കിൽ പിന്നെ ആവശ്യത്തിലധികം വെള്ളം പിന്നെ വേസ്റ്റ് ആക്കത്തില്ല.
നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ലിഫ്റ്റിലല്ലേ പോയത്. അന്നേരം ഇനി അതിനകത്ത് കയറാൻ പറ്റില്ല കേട്ടോ. അന്നേരം ഇപ്പോഴേ ചെറിയതായിട്ടൊരു തലകറക്കം പോലെ ഉണ്ട്. അന്നേരം പിന്നെ ഇനി അതിനകത്ത് കയറി കഴിഞ്ഞാൽ തലകറക്കം കൂടുമെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ നടക്കുന്ന സ്റ്റെപ്പ് കയറിപ്പോയേട്ടാ. എനിക്ക് വേണ്ടി ഇവർ രണ്ടുപേരും സ്റ്റെപ്പ് കയറുന്നത്.
എന്താ?
എനിക്ക് ലിഫ്റ്റിൽ കയറാൻ വയ്യാത്തത് കൊണ്ട് ഇവർ രണ്ടുപേരും എൻ്റെ കൂടെ സ്റ്റെപ്പ് കയറി വന്നത്.
ഉം.
ഒന്നുകൂടെ ഒന്നുകൂടെ
എന്താ പറഞ്ഞ?
അയ്യോ
പിന്നെ ക്ലോസ്ഡ് ആയിട്ടുള്ളതാ.
നമ്മൾ അങ്ങോട്ട് പോയത് ലിഫ്റ്റിൽ തന്നെ.
ഇത് തന്നെയായിരുന്നു.
നമ്മൾ അങ്ങോട്ട് കാണാന്ന് പറഞ്ഞല്ലോ.
ആ ഒന്നും അറിഞ്ഞില്ല, ഫോണും കൊണ്ട് നിന്നതുകൊണ്ട് എങ്ങനെ അറിയാനാ? ഏ ഉം.
അറിഞ്ഞില്ല അന്നേരം.
അങ്ങനെ ലിഫ്റ്റിൽ കയറിയപ്പോഴത്തേക്ക് എനിക്ക് അവിടെ ചെന്നിറങ്ങിയപ്പോഴേ
അത് സോഷ്യൽ കിൻഫ്രയുടെ ക്യാൻറ്റീനാ അത്.
അതെ അങ്ങോട്ട് പോയപ്പോൾ പറഞ്ഞു തന്നായിരുന്നു. അത് അത് ഇത്
ഇവിടെ ഒരുപാട് ക്യാൻറ്റീൻ ഉണ്ടല്ലോ അല്ലേ? ഒരുപാട് ക്യാൻറ്റീൻ ഉണ്ടല്ലോ.
രണ്ടെണ്ണം. ഇത് ഈവേടത്, ഇത് പിന്നെ കോളേജ് ക്യാൻറ്റീൻ.
ആ, കോളേജിൻ്റെ ക്യാൻറ്റീൻ കുഴപ്പമില്ല അല്ലേ?
ആ ബിൽഡിംഗ് ആണോ പുതിയ കമ്പനി വരുന്ന?
ഉം.
ഇവിടെ സീനിയേഴ്സിനെ കൊണ്ടുവന്നിട്ട് പഠിപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്നുണ്ട് പണിയുടെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരും.
മറ്റേ ഇതല്ല, ഇതാണ് ചാ ആണോ? ചായ ചാനലിനകത്താണ്.
ഓ, കെട്ടുന്നത് ഫുള്ള് കോൺക്രീറ്റ് അല്ലേ?
ആ, അത് മൊത്തം സി ചാനൽ വെച്ചാണ് കെട്ടുന്നത്, കണ്ടില്ലേ?
ആ, അത് ഇത്രയും ബലം കിട്ടുമോ?
ആ, അത് ഇരുമ്പല്ലേ, ഹെവി ഇരുമ്പ് വെച്ചല്ലേ, ഭയങ്കര കനമുള്ള തൂണിന് കണക്ക്. അതിനൊക്കെ ബലമല്ലേ?
അങ്ങനെ പിന്നെ നമ്മൾ
ആ, മറ്റേതിനൊക്കെ എക്സ്പെൻസ് കൂടുതലാന്ന് തോന്നുന്നു അല്ലേ? ഇത്
നല്ല ചൂടായിരിക്കും.
ഭയങ്കര ചൂടായിരിക്കുമോ?
ഇത് അകത്ത് മറ്റേ
പിന്നെ എ സി ആയിരിക്കും.
തെർമോക്കോളും സംവിധാനമൊക്കെ ചെയ്യാൻ.
തെർമോക്കല്ല മറ്റേ
എന്തോ.
വേറെ എന്താ?
വേറെന്താ? ആ,
ഞങ്ങളിപ്പം മീറ്റിംഗൊക്കെ കഴിച്ചു
ഇവിടെ കേറുന്നുണ്ടോ?
ആ,
കഴിച്ചു
ഇത് കേറുന്നുണ്ടോ?
മീറ്റിങ്ങൊക്കെ കഴിച്ച് പിന്നെ ഫുഡൊക്കെ കേട്ട്.
മീറ്റിംഗ് ചായയൊക്കെ കുടിച്ച് വടയുണ്ടായിരുന്നു, അതുമൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ പോയി നമ്മുടെ ക്യാൻറ്റീനിൽ പോയി ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് ബിരിയാണി ആയിരുന്നു, ബിരിയാണിയൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ പോന്നു.
ഇത് മൊത്തം കഴിക്കുകയാണല്ലോ, ഇതിനാ കഴിക്കാൻ വന്നെന്നു പറഞ്ഞാൽ പോരെ.
കഴി
മൊത്തം കഴിച്ചിട്ടുണ്ട്.
ആ, കഴിക്കുക.
എന്നിട്ട് ഇനിയിപ്പം
ഉം.
അവിടെ കയറിയിട്ടുണ്ട്, ഇനി കയറണം.
അത് കയറിയായിരുന്നു.
എസ് എസ് ആക്ടിവിറ്റി ഉള്ള ദിവസം നിങ്ങളെ വിളിക്കാം. അപ്പം അവന്മാർ വരുന്നില്ലേ?
ഉം.
അല്ലെങ്കിൽ ആനുവൽ ഡേക്ക് ഒന്നും എസ് എസ് ആക്ടിവിറ്റി ഉള്ള ദിവസമാണെങ്കിൽ ഈ ശനിയാഴ്ച ഉണ്ട്.
ഉം.
ഞങ്ങൾ ഹെറിറ്റേജ് ക്ലബിന് പുറത്ത്, ഹെറിറ്റേജ് ക്ലബിൽ നിന്ന് പിള്ളേർ പുറത്ത് പോകുന്നുണ്ട്.
ഉം.
ആ അയ്യോ, വണ്ടി എത്തിയോ?
ബാക്കിയുള്ളവർ ഇവിടെ പരിപാടി നടത്തുന്നുണ്ട്.
ആ, ഇനിയിപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ പോയാ. അന്നേരം അമ്മിമോൻ്റെ മീനച്ചാർ ഇരിക്കുന്നു, അതെടുത്ത് കൊടുത്തിട്ട് വീട്ടിലോട്ട് പോകാം. ഇരിപ്പുണ്ട്. എന്തായോ എന്തോ ചൂടൊക്കെ കൊണ്ട് ചരിഞ്ഞിരിപ്പുണ്ടോ നോക്കേ, നോക്കേ, നല്ലോണം ഇരിക്കണോന്ന്.
നല്ലോണം. ആ, ഞാൻ ഇതിനെ കൊണ്ടുപോയിക്കോ, കുഴപ്പമില്ല. ഇതൊന്നും കുഴപ്പമില്ല. ഞാൻ ഭയങ്കര ഇതുണ്ട്.
എന്നാ ഞങ്ങൾ പോട്ടോ, ഇനിയിപ്പം കയറണ്ടല്ലേ. ബില്ല് അവിടുന്ന് മേടീരേ.
ഉം.
കൊണ്ട് വേണോ? റൂമിൽ കൊണ്ട് വെക്കണോ?
ഏ, ഇതല്ലേ നമ്മൾ അതിന് വേണ്ടി ഞാൻ അവിടം വരെ ഓടണം.
റൂമിൽ കൊണ്ട് വെക്കണോ? ആ, എന്നാ പോട്ടെ. ഉം.
എനിക്ക്
ഇതിനകത്ത് കയറുന്ന
എല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ കയറായിരുന്നു, ആരും ഇല്ലല്ലോ.
രേവതി കലാമണ്ഡലോ?
കലാമന്ദിർ.
കലാമന്ത്. ആ, രേവതി കലാമന്ദിർ. ഇവിടെ എന്തൊക്കെയോ ഉണ്ടായിരുന്നല്ലേ? ആ, ഏതോ ഒരു സിനിമയുടെ ഇതില്ലായിരുന്നോ? ഇവിടെ വെച്ചല്ലായിരുന്നോ ഷൂട്ടിങ്?
എന്ത്? ഏ, ഇത് ഇതിനകത്ത് വെച്ച് സിനിമ ഷൂട്ടിങ് നടത്തിയിട്ടൊന്നുമില്ല.
ആണ് ഇല്ലേ?
ഇത് സിനിമയുടെ ഇതായിരുന്നു, സിനിമ അക്കാഡമി ആയിരുന്നു.
ആ
ഏ,
ആ ചേട്ടാ, ചേട്ടാ നമ്മൾ അന്ന് ഇവിടെ വന്നപ്പോൾ സാറ് പറഞ്ഞതായിട്ടോ തോന്നിയില്ലേ?
സിനിമ അക്കാഡമി, പണ്ട് പഴയ സിനിമ അക്കാഡമി ആയിരുന്നു ഇത്.
ആണോ?
ആ, ഇവിടെ വെച്ചായിരുന്നു ഇൻസ്റ്റിറ്റ്യൂഷനായിരുന്നു, പഠിപ്പിക്കുന്നതായിരുന്നു സിനിമയുടെ.
ഇത് കുറേ ഏക്കറുണ്ടല്ലേ? ഒത്തിരി ഏക്കറിനകത്തായിരിക്കും ഇത്രയും ബിൽഡിങ്ങുകൾ.
അതുകൊണ്ട് അവിടെ ഒരു ചെറിയ നദിയൊക്കെ ഉണ്ട് ബാക്കിൽ.
ഇതാ മാവ് വയ്ക്കുന്നുണ്ട് ബാക്കില.
എൻ്റെ ബാക്കിൽ നദിയൊക്കെ ഉണ്ട്.
നിങ്ങൾ പോകാറുണ്ടോ?
ഏ ഇല്ല ഇല്ല, അവിടെ വല്ല പാമ്പൊക്കെ കാണും, കാടൊക്കെ പിടിച്ചിടക്കുക.
അവിടെ പോകരുത്. കാ നോക്കിയാൽ കാടൊക്കെ പിടിച്ചെടുക്കുന്നത്. ഇതിപ്പം പുതിയത്. അന്ന് നമ്മൾ വന്നപ്പോൾ ഈ ബിൽഡിംഗ് ഇല്ലായിരുന്നല്ലേ?
അത് ഡി സിയുടെ ബി എന്താ ബി ഡിസൈനിങ്ങിന് വേണ്ടി പണിയുന്ന ബിൽഡിങ്ങാണ്, ബി ഡെസ്.
ഉം. ഉം. ഈ മാവി നോക്കിയാൽ മാങ്ങ പിടിച്ചിരിക്കുന്നത് എന്താ ഇതില്ലത്? അതാ കരട്ടി മാങ്ങയാണോ?
ആ എന്ത്
കൊച്ചു മാങ്ങ.
ഞാൻ അതിലോട്ടോട്ടെ ഉണ്ടാക്കുന്നുണ്ട്, മോന്തം ഉണ്ടാക്കുന്നുണ്ട്.
ഉം, എന്നാ പൊയ്ക്കോ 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 പൊയ്ക്കോ. നിൽക്കുന്നതിന് അച്ഛൻ ഇവിടെ നിൽക്കും. ഓക്കെ, ടാറ്റ.
പിന്നെ എന്തെങ്കിലും പിന്നെ സാധനമൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ മേടിക്കണ്ടേ? പൈസ വേണ്ടേ?
ഇപ്പം ഇതിന് വേണ്ട ആവശ്യമുണ്ട്.
കൈ വെച്ച് ഇനി അന്നേരം ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
എന്നാ ഓക്കെ ഓക്കെ, ടാറ്റ.
വായിക്കണം പുസ്തകം. ഒരു പുതുതായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങൾ വായിക്കണേ.
ആ,
വായിക്കണം. വായനയിലൂടെ ഒരുപാട് നമുക്ക്
ഭയങ്കര വെയിൽ.
വായന ഭയങ്കര മാറ്റം ഉണ്ടാക്കും. വായന പണ്ട് വായിച്ചത് വെച്ചാണ് ശരിക്കാണ്.
അച്ഛൻ പറഞ്ഞ, അച്ഛൻ മീറ്റിങ്ങിൽ പറഞ്ഞേ പിള്ളേർക്ക് ബുക്കുകൾ ശരിക്കും കൊടുത്ത് വായിപ്പിക്കണം.
ഞാൻ അങ്ങനല്ല, റീഡിങ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് ആക്റ്റീവാക്കണമെന്ന്.
ഓ അതാണ് സാറ് പറഞ്ഞത് ബുക്ക് റിവ്യൂവിൻ്റെ കാര്യം പറഞ്ഞത്.
ആ
അത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, വായിച്ചിട്ട് അതിനെ പറ്റിയിട്ടൊരു മോ
തുറക്കണം.
കേറുന്നില്ലേ?
കയറണോ? ഞാൻ ഇവിടെ നിൽക്കട്ടോ? ഏ, ഞാൻ ഇവിടെ നിൽക്കട്ടോ? ഏ,
ഇവിടെ നിന്നോളെ.
ആന്ത് ഇവിടെ നിന്നോളാൻ പറയുന്നേ.
ഏ
ഓക്കെ, ടാറ്റ.
പറ്റാ പൈസ പോയി ആരെങ്കിലും വിചാരിക്കും നൂറ് രൂപ.
ഏ.
അമലുവിനും അമരിക്കൊക്കെ നമ്മളെ കൂടെ വരണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവർക്ക് ഇടയ്ക്ക് എക്സാമും അങ്ങനെയുള്ളതൊക്കെ വന്നതുകൊണ്ട് പിന്നെ അവർ നമ്മളെ കൂടെ വന്നില്ല. അന്നേരം രാവിലെ രണ്ടുപേരെ സ്കൂളിൽ വിട്ടതിന് ശേഷം നമ്മൾ ഈ മീറ്റിങ്ങിനായിട്ട് വന്നത്. രാവിലെ വന്നപ്പോൾ നല്ല ബ്ലോക്കും ഒക്കെ ആയിരുന്നു. തിരിച്ചു പോകുന്ന സമയത്ത് നല്ല റോഡ് കുഴപ്പമില്ലായിരുന്നു, ബ്ലോക്കൊക്കെ കുറവുണ്ടായിരുന്നു. പിന്നെ ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് തിരക്ക് തിരക്കുണ്ട്.
നമ്മളെവിടെ എത്തിയേട്ടാ?
എന്നാൽ ആ ഉച്ച സമയമാകുമ്പോഴത്തേക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് ഞങ്ങൾ പകുതി എത്തിയപ്പോഴത്തേക്ക്, പകുതിയല്ല കൊട്ടി എത്താറായപ്പോഴത്തേക്ക് അമലും അമരി സ്കൂളിൽ നിന്ന് വന്ന് നമ്മളെ വിളിച്ച്, അമ്മ വിളിച്ച് രണ്ടുപേരും എത്തിയെന്ന് പറഞ്ഞ് അമ്മ വിളിച്ചായിരുന്നു.
ഇനി ഇപ്പം ഞങ്ങൾ വീടെത്താറായി. വീടെത്തിയപ്പോഴത്തേക്ക് അമലും അമരി സ്കൂളിൽ നിന്ന് വന്നെന്ന് പറഞ്ഞ് വിളിച്ച് വീടെത്തി.
വേണ്ടേ എത്തി. അവർ സ്കൂളിൽ നിന്ന് വന്ന് വിളിച്ച്, അമ്മ വിളിച്ചായിരുന്നു. എന്നിട്ട് പത്ത് മിനിറ്റ് ആവത്തേ ഉള്ളു. നാല് മണിയാകുമ്പോഴത്തേക്ക് എത്തി അവർ സ്കൂളിൽ നിന്ന്. ഇപ്പം നാലേ കാലായി. എന്ത് പറ്റിയമ്മ ഇവിടെ? എന്തുവാടാ ഇവിടെ അടി കിടക്കുന്ന?
അത് മൂന്നെണ്ണം ഒരുമിച്ചുണ്ടായിരുന്നു, രണ്ടെണ്ണം
എന്താ
മൂന്നെണ്ണം ഒരുമിച്ചുണ്ടായിരുന്നു, രണ്ടെണ്ണേ ഉള്ളായിരുന്നു. പറയാം, മൂന്നെണ്ണം ഒരുമിച്ചുണ്ടായിരുന്നു.
അതിന് അടിയായിരുന്നു. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ സൈഡിലായിട്ട് ഒരു മാവ് നിൽപ്പുണ്ടായിരുന്നു. ആ മാവിൻ്റെ കമ്പാണെങ്കിൽ തൊട്ടടുത്ത വീട്ടിൻ്റെ പെരയുടെ മേളിലോട്ടാണ് കിടന്നിരുന്നത്. അന്നേരം അവിടെ ഷീറ്റിട്ട വീട്. അന്നേരം പിന്നെ നമ്മൾ ആളിനെ വിളിച്ച് ആ മാവ് മുറിക്കാനായിട്ട് പറഞ്ഞ്. മാവല്ല, മാവിൻ്റെ ഒരു കമ്പ്. ആ കമ്പിനകത്ത് ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. നിറച്ച് മാങ്ങ പിടിച്ചിരുന്നേ. പിന്നെ അവർക്കുള്ള വീട്ടിൻ്റെ മുകളിലോട്ട് കിടക്കുമ്പോഴത്തേക്ക് ഇപ്പം ഇനി കാറ്റും മഴയൊക്കെ ആയി കഴിഞ്ഞാൽ മാങ്ങയെല്ലാം പഴുത്ത് ആ ഷീറ്റിൻ്റെ മുകളിലായിരിക്കും വീഴുന്നത്. അങ്ങനെ അവർ ഷീറ്റ് കേടാവുകയും ചെയ്യുന്നില്ലേ. അന്നേരം പിന്നെ നമ്മളതൊരു അവർക്കൊരു ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വെച്ച് നമ്മൾ ആ കമ്പ് അങ്ങ് മുറിച്ച്, വലിയൊരു കമ്പായിരുന്നു, അത് ഫുള്ള് മുറിച്ച് മാറ്റിക്കൊടുത്ത്. ഇഷ്ടം പോലെ മാങ്ങയുണ്ടായിരുന്നു. അങ്ങനെ ആ മാങ്ങയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ നമുക്കൊരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരത്തേക്ക് പിന്നെ മാങ്ങ വിളഞ്ഞാണെങ്കിൽ ആ വീട്ടിൻ്റെ ഷീറ്റിൻ്റെ മുകളിലല്ലേ വീഴുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ കമ്പങ്ങ് മുറിച്ചത്. അന്നേരം അവർക്കും അവിടെയും പിള്ളേരൊക്കെ ഉള്ള വീടാണ്. ഭയങ്കര സൗണ്ടും പിന്നെ മഴ പെയ്യുമ്പോൾ ഷീറ്റ് പൊട്ടിയിട്ട് അവർക്കുള്ള വീട്ടിൽ ചോർച്ചയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കമ്പ് മുറിച്ച് മാറ്റി കൊടുത്തത് കേട്ടോ. അങ്ങനെ ആ കമ്പെല്ലാം മുറിച്ച് അവിടുത്തെ ഒരു കമ്പേ മുറിച്ചിട്ടുള്ളൂ. പിന്നെ ഇങ്ങോട്ട് വേറെ രണ്ട് കമ്പ് നിൽപ്പുണ്ട്, അത് കുഴപ്പമില്ല നിൽക്കുക.
നമുക്കന്നേരമേ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും tata, okay, bye bye, see you.